ഹലോ, അസ്സലാമു അലൈക്കും. അപ്പം എന്തൊക്കെയുണ്ട് മക്കളെ വിശേഷങ്ങളൊക്കെ? സുഖമല്ലേ? എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കുകയാണ്. അൽഹംദുലില്ലാ, നമുക്കും ഇവിടെ സുഖം തന്നെയാണ് കേട്ടോ. അപ്പം നനച്ചുള്ളിപ്പണീന്റെ പാർട്ട് 3 ആണ് ഇന്നിപ്പം. ഇനിയിപ്പോൾ നനച്ചുള്ളിപ്പണി എനിക്ക് തോനൊന്നുമില്ല കേട്ടോ. ഇനിയിപ്പോൾ ചെറിയ ചെറിയ പണികളൊക്കെ ഉള്ളൂ. വലിയ ഭാരപ്പെട്ട പണികളൊക്കെ കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. അപ്പം ഇന്നിപ്പോൾ ഞാനിതാ ഈ കോണി സ്റ്റെപ്പിന്റെ കൈയാണ് കേട്ടോ തുടക്കണത്. ഇതും പിന്നെ അടുക്കളയിൽ ഫ്രിഡ്ജാണ് ക്ലീൻ ചെയ്യണം എന്നാണ് കേട്ടോ കരുതിയത്. ഇത് രണ്ടും എടുക്കുമ്പോൾ തന്നെ ഇതിന് അത്യാവശ്യം കുഴപ്പമൊന്നുമില്ല കേട്ടോ, പെട്ടെന്ന് തീരും. ഫ്രിഡ്ജുമ്മ കുറച്ച് സമയം പണിയെടുക്കാനാണ് കേട്ടോ. അപ്പോൾ ഇത് രണ്ടും ഇന്ന് ക്ലീൻ ആക്കാമെന്നാണ് കരുതിയത്. അപ്പോൾ രാവിലെ തന്നെ നേരത്തെ നീച്ച് എന്താ ചോറും കൂട്ടാനും ചായയും കടിയൊക്കെ ആക്കി മക്കളൊക്കെ സ്കൂൾക്ക് വിട്ടതിന് ശേഷം ഇപ്പോൾ അതാ തുടങ്ങിയിരിക്കുന്നുണ്ട് കേട്ടോ. അപ്പം ഞാൻ ഒരു കോട്ടന്റെ മുണ്ടെടുത്തിട്ട് നല്ലോണം നനച്ചിട്ട് നന്നാക്കിയിട്ട് പിഴിഞ്ഞെടുത്തിട്ടുണ്ട് കേട്ടോ. വെള്ളത്തോടക്ക ഇത് തുടക്കാൻ പാടില്ല പറയണേക്കാം, സ്റ്റീലല്ലേ. അപ്പം ഞാൻ നല്ല പൊടി ഉണ്ടായിരുന്നു. അപ്പം ഞാൻ നല്ലോണം മുണ്ട് പിഴിഞ്ഞെടുത്തിട്ട് ആണ്ട് തുടച്ചതാണ് കേട്ടോ. ഒരു പ്രാവശ്യം അങ്ങനെ തുടച്ചിട്ട് രണ്ടാം വട്ടം പിന്നെയും മുണ്ടെന്ന് ഒലമ്പിയിട്ട് നല്ലോണം പിഴിഞ്ഞിട്ട് ഒന്നും കൂടി തുടച്ചെടുക്കുകയാണ്. അപ്പോൾ മേലെ ഭാഗം ഞാൻ തുടച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അതിന് ശേഷമാണ് ഞാൻ വീഡിയോ എടുത്ത് തുടങ്ങിയത്. ഞാനിന്ന് വീഡിയോ എടുക്കാനാവില്ല എന്ന് കരുതിയതായിരുന്നു കേട്ടോ. പിന്നെ ഞാൻ അത് തുടച്ച് കഴിഞ്ഞപ്പോഴാണ് അല്ലെങ്കിൽ വേണ്ട അന്നത്തും കൂടി എടുക്കാമെന്ന് കരുതിയാണ്ട് പിന്നെ ഈ അടിഭാഗം തുടക്കണതാണ് തൊട്ട് മുതലാണ് ഞാൻ വീഡിയോ എടുത്തിട്ടുള്ളത്. അപ്പം എല്ലാവരും നോമ്പും പണിയൊക്കെ എവിടെ എത്തി? ഒരുവിധം ആൾക്കാരത്തൊക്കെ തീർന്നിട്ടുണ്ടാവും അല്ലേ? ഒരുവിധമൊക്കെ തുടങ്ങിയിട്ടുണ്ടാവുള്ളൂ. മിഅ്റാജ് നോമ്പും ബറാത്ത് നോമ്പൊക്കെ കഴിഞ്ഞിട്ട് എടുക്കാമെന്ന് കരുതുന്ന പോലെ ഉണ്ടാവും. അതിന്റെ മുന്നേ തുടങ്ങിയവരൊക്കെ ഉണ്ടാവും അല്ലേ? അങ്ങനെ നമ്മളതും അവസാനിച്ച് തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. ഇനിയിപ്പോൾ നമുക്കും തോനൊന്നുമില്ല. അപ്പം അങ്ങനെ ആ കോണി അങ്ങനെ തുടച്ച് കഴിഞ്ഞിട്ടുണ്ട്. ഇനിയിപ്പോൾ അതാ ഇവിടെ പുറത്ത് സിറ്റൗട്ടിൽ ഇങ്ങനെ ഗേറ്റും കൂടെ വെച്ചിട്ടുണ്ട് കേട്ടോ. പിന്നെ അതും കൂടെ ഒന്ന് തുടച്ചെടുക്കണം. ഇത് നമ്മൾ റിജുട്ടി ചെറിയ കുട്ടി അതിനന്ന് ഓനെപ്പോഴും സിറ്റൗട്ടിൽ ഇരുത്തിയാൽ എപ്പോഴും അങ്ങോട്ട് പുറത്തേക്ക് പോകും കേട്ടോ. അല്ലെങ്കിൽ സിറ്റൗട്ടിന്റെ അവിടെ നിന്ന് ആ സ്റ്റെപ്പും വന്ന് അങ്ങ് സ്റ്റെപ്പുമ്മൊക്കെ അങ്ങോട്ട് വീഴും. അപ്പോൾ ഞാൻ അങ്ങനെ ഇതിങ്ങനെ വെപ്പിച്ചതാണ്. ഇതുണ്ട് അടച്ചിട്ടാൽ നല്ല സുഖമാണ് കേട്ടോ, അല്ലെ സിറ്റൗട്ടിലിട്ട് കളിപ്പിക്കാനൊക്കെ. ഇപ്പം പിന്നെ അതിന്റെ ആവശ്യമൊന്നുമില്ല. ചെറിയ കുട്ടികളൊന്നുമല്ല, ഇപ്പോൾ സ്കൂൾക്കൊക്കെ പോവാനായി. ഈ ചെറിയ കുട്ടികളൊക്കെ ഉള്ളവർക്കൊക്കെ ഇങ്ങനെ വെച്ചാൽ നല്ല ഉപകാരമാണ് കേട്ടോ. ഇനിയിപ്പോൾ കുട്ടികളത് മാത്രമൊന്നുമല്ല, നമ്മളെങ്ങോട്ടേലും പോകുമ്പോൾ ഇത് അടച്ചിട്ട് പോയാൽ പൂച്ചകൾ, കോഴിക്കൾ, നായ്ക്കളൊന്നും കയറൂലല്ലോ. അത് അടച്ചിട്ടാൽ മതി. ഇല്ലാന്നുണ്ടെങ്കിൽ നമ്മൾ വരുമ്പോക്കിന് ചിലപ്പം പൂച്ചകളെ കാലും അല്ലെങ്കിൽ പൂച്ചക്കാട്ടൊക്കെ ഉണ്ടാവും. ഇതിപ്പോൾ ഇങ്ങനെ ഇട്ടത് കൊണ്ട് ഇനിയിപ്പോൾ എങ്ങോട്ട് പോവുകയാണെങ്കിലും ഇതുകൊണ്ട് അടച്ചിട്ട് പോയാൽ മതി കേട്ടോ. എന്നാൽ പിന്നെ അങ്ങനത്തെ ഒന്നും കയറൂല.
ഇപ്പം പിന്നെ ആരും ഇങ്ങനെ ഒന്നും വെക്കണമൊന്നുമില്ല അല്ലേ, എല്ലാവരും ഓപ്പണാക്കി ഇടുകയാണല്ലോ. അങ്ങനെ ഓപ്പണാക്കി ഇട്ടാലുള്ള പ്രശ്നം അതാണ് കേട്ടോ, പൂച്ചാളും കോഴിക്കളും വാക്കച്ചികളൊക്കെ ഉണ്ടാവും. അതങ്ങനെ ഓപ്പണാക്കി കാണുമ്പോൾ കാണാനൊരു രസമാണ്. ഇതാകുമ്പോൾ എന്താ പറയുക, നമുക്ക് ഇതാണ്ട് അടച്ചിട്ടാൽ പിന്നെ നമുക്കൊരു വരുമ്പോൾ എന്താണ് ഇതൊന്നും ഉണ്ടാകില്ല. മറ്റേ എന്താ പറയുക, ഇങ്ങനെ ഇത് വെക്കണേൻ്റെ ഒക്കെ മുന്നേ ഞങ്ങൾ ഇലയിലൊക്കെ പോയാൽ വന്നു കഴിഞ്ഞാലല്ലോ കോഴിക്കാലും പൂച്ചക്കാലും ഒക്കെ ഉണ്ടാവും കേട്ടോ. അപ്പോൾ ഇത് വെച്ചതിന് ശേഷം അതൊക്കെ കുറവായിട്ടുണ്ട്. ഒന്നും കുറവായിട്ടെന്നല്ല, അങ്ങനത്തെ ഒന്നും ഉണ്ടാകലില്ല കേട്ടോ. അങ്ങനെ അതാ അതും തുടച്ച് ഇതാക്കിയിട്ടുണ്ട്. ഇനിയിപ്പോൾ അതാ ഫ്രിഡ്ജ് ആണ് കേട്ടോ, ഫ്രിഡ്ജാണ് ഇനി ക്ലീൻ ചെയ്യണത്. അപ്പോൾ കണ്ടോ, ഫ്രിഡ്ജിലുള്ള സാധനമൊക്കെ ഞാൻ അങ്ങോട്ട് ടേബിൾമൊക്കെ വെച്ചിട്ടുണ്ട്. കുറേ സാധനമൊന്നും ഇല്ല കേട്ടോ, കുറച്ച് പച്ചക്കറിയൊക്കെ ഉള്ളതിന്. ഇനിയിപ്പോൾ നോൽമ്പൊക്കെ അല്ലേ വരുന്നത്. അപ്പോൾ ഞാൻ അങ്ങനെ അധികം പച്ചക്കറിയൊന്നും ഇപ്പം അങ്ങനെ കൊണ്ടിരിക്കലില്ല. ഉള്ളത് ഒക്കെ നോൻപാകുമ്പോക്കിന് കഴിക്കട്ടെ എന്ന് കരുതിയിട്ട്. പിന്നെ ഫ്രിഡ്ജ് ക്ലീൻ ആക്കുമ്പോൾ ആണല്ലോ, അപ്പോൾ സാധനം കുറേ ഉണ്ടായാൽ അത് അങ്ങോട്ട് വെക്കാനും ഇങ്ങോട്ട് വെക്കാനും എടുത്ത് വെക്കലൊക്കെ ആകുമ്പോൾ ഗതികേടല്ലേ. അത് വെച്ചിട്ട് ഞാൻ കുറച്ച് കുറച്ച് ഇങ്ങനെ ഇതാക്കിയിട്ട് ഇതാക്കിയത് തന്നെ കേട്ടോ. അപ്പോൾ ഉള്ളത് ഞാനവിടെ മേശമക്ക് വെച്ച് കണ്ട് തുടക്കാൻ തുടങ്ങിയിട്ടുണ്ട്. ഈ ഫ്രിഡ്ജുമ്മൽ നല്ല പണി കിട്ടിയിട്ടുണ്ടായിരുന്നു കേട്ടോ. നല്ല ടൈം എടുത്തിട്ട് തന്നെയാണിത്. ഞാൻ സ്പീഡ് കൂട്ടിയിരിക്കുകയാണ് കേട്ടോ. പിന്നെ ആ മേലെ കണ്ടില്ലേ ഫ്രീസർ അവിടെ എന്താ ഡോറ് പൊട്ടിയിട്ടുണ്ട്. അപ്പോൾ അവിടെ ഐസ് കട്ടായിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഞാനവിടെ മേലത്തെ സ്വിച്ചിനെ അമർത്തി കൊടുത്തി ബട്ടണ് അമർത്തി കൊടുത്തിട്ടുണ്ട്. എന്നാൽ പിന്നെ ഐസും ഒക്കെ അലിഞ്ഞിട്ട് അങ്ങോട്ട് പുറത്ത് ബാക്കത്തെ കൊട്ടയൊക്കെ ആവും കേട്ടോ. പിന്നെ ആ കൊട്ട കഴിച്ചിട്ട് നമുക്ക് പുറത്തേക്ക് കൊണ്ടുകളഞ്ഞാൽ മതി. പിന്നെ അതാ നമ്മുടെ റിജുട്ടിക്കൊന്ന് സ്കൂളില്ല കേട്ടോ. ഓൻ്റെ സ്കൂളിൽ ഇന്ന് വാർഷിക പരിപാടിയാണ് കേട്ടോ. പിന്നെ ഓനൊരു പരിപാടിക്കും കൂടിയിട്ടൊന്നുമില്ല. പരിപാടിക്ക് കൂടുകയാണെന്നൊക്കെ പറഞ്ഞ് കാണ്ട് ഓന് കൂടുകയാണെന്ന് പറഞ്ഞ് പേരൊക്കെ കൊടുത്തിരുന്നു കേട്ടോ. പിന്നെ ഓൻ തന്നെ കൂടണില്ല എന്ന് പറഞ്ഞ ടീച്ചറോട് പറഞ്ഞ് കാണ്ട് ഓൻ ഒഴിവായിട്ടുണ്ട്. അപ്പോൾ അതാ ഫ്രിഡ്ജ് കണ്ടില്ലേ, നല്ലോണം ചളി ഉണ്ടായിരുന്നു. അതൊക്കെ നല്ലോണം മുണ്ടുകൊണ്ട് നനച്ച് കാണ്ട് മാന്തി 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 എടുത്തേക്കാണ്. ഫ്രിഡ്ജൊക്കെ ഇങ്ങനെ ക്ലീനാക്കുമ്പോഴൊക്കെ പേടിയാണ് കേട്ടോ. ഇപ്പോൾ ഓരോ വീഡിയോ അങ്ങനെ കാണലുണ്ട്, ഫ്രിഡ്ജ് ക്ലീൻ ചെയ്തപ്പോൾ ഇങ്ങനെ ഷോക്ക് അടിച്ചാണ്ട് മരിച്ചു എന്നൊക്കെ പറഞ്ഞിട്ടോ. ഇത് ഒരു കണക്കിന് നല്ല അപകടമാണ്. പിന്നെ നോൽമ്പൊക്കെ ആകുമ്പോൾ ഇപ്പം നമുക്കിത് ഇങ്ങനെ വൃത്തിയാക്കാഞ്ഞാലും പറ്റൂലല്ലോ. അങ്ങനെ കരുതിയിട്ട് എന്താക്കുകയാണ്, പേടിച്ച് പേടിച്ചാണ് കേട്ടോ. അങ്ങനെ കണ്ടിട്ടാവാം അതങ്ങനെ പേടി തോന്നണത്. എന്നാലും ഞാൻ ഒപ്പിച്ച് കെട്ടൊക്കെ കണ്ട് നല്ലോണം വൃത്തിയാക്കി എടുത്തിട്ടുണ്ട്. പിന്നെ ഇതവിടുന്ന് പച്ചക്കറി കൊട്ട ഉണ്ടായിന്, അതൊക്കെ ഒന്ന് മാറ്റിയിട്ട് അവിടെയൊക്കെ നല്ലോണം നല്ല ഇതുണ്ട് കേട്ടോ. ഞാൻ മാന്തി എടുക്കുകയാണ് കൈ കൊണ്ട്.
സ്പീഡ് കൂട്ടിയിട്ടാണ് കേട്ടോ നിങ്ങൾക്ക് അങ്ങനെ അറിയാത്തത്. ഇതൊക്കെ നല്ല ടൈം എടുത്തിട്ട് തന്നെയാണ്. ഇതുമ്പോൾ തന്നെ ഞാനൊരു മണിക്കൂർ 1.5 മണിക്കൂറൊക്കെ സമയം ഇതുമ്പോൾ നിന്നിട്ടുണ്ട് കേട്ടോ. പിന്നെ നോൻപും പണി ആരതൊക്കെ എവിടെയൊക്കെ എത്തി എന്നൊക്കെ ഒന്ന് കമൻറ്റ് ചെയ്യുകൊണ്ട് കേട്ടോ. പിന്നെ നമ്മളെ വീഡിയോ കാണുന്നുണ്ടെങ്കിൽ എന്തെങ്കിലുമൊക്കെ നമ്മളെ വീഡിയോ ഒന്ന് ഉപകാരം ഉണ്ടെങ്കിൽ അതും കൂടെ ഒന്ന് കമൻറ്റ് ചെയ്യണേ. നമ്മൾ ഓരോ വീഡിയോ കാണുമ്പോഴും നമുക്കിങ്ങനെ ഞാൻ വേറുള്ളവരെ വീഡിയോ ഒക്കെ കണ്ട് കണ്ട് അവരത് നോക്കി കണ്ട് നമ്മൾ ചെയ്യലുണ്ട് കേട്ടോ. അപ്പം അത് നമുക്കൊരു ഉപകാരമായി തോന്നലുണ്ട്. ആ വീഡിയോ കണ്ടതുകൊണ്ട് ഇപ്പം അങ്ങനെ ചെയ്യാലോ എന്ന് കരുതിയിട്ട് ചിലപ്പോൾ നല്ല ഉപകാരമായി തോന്നലുണ്ട് കേട്ടോ. അതേപോലെ ഞാൻ എന്തെങ്കിലും ചെയ്യുമ്പോൾ ഇതിൽ നിങ്ങൾക്ക് എന്തെങ്കിലും ഉപകാരപ്പെട്ടതുണ്ടെന്നുണ്ടെങ്കിൽ അതൊന്നും കമൻറ്റും കൂടെ ചെയ്യോണ്ടി. അങ്ങനെ ഫ്രിഡ്ജിൻ്റെ ഉൾഭാഗമൊക്കെ കഴുകൽ കഴിഞ്ഞിട്ടുണ്ട്. ഇനിയിപ്പോൾ അതാ ഇതിൻ്റെ ഡോറാണ് കേട്ടോ. ഡോറിൻ്റെ അവിടെ കണ്ടില്ലേ, ഈ വാസറിൻ്റെ അവിടെയൊക്കെ നല്ലോണം അഴുക്ക് പിടിച്ചിട്ടുണ്ട്. അപ്പോൾ ഞാൻ ആ ബ്രഷ് എടുത്തിട്ട് അതിന് സോപ്പാക്കിയിട്ട് നന്നായിട്ട് ഉരച്ചെടുക്കാണ് കേട്ടോ. അതിൻ്റെ ചളിയൊക്കെ നല്ലോണം ഇളകി പോരുന്നുണ്ട്. ഇനിയിപ്പോൾ അതൊക്കെ മുണ്ടോണ്ട് അങ്ങോട്ട് തുടച്ചെടുത്താൽ നല്ല വൃത്തിയായി കിട്ടും. അങ്ങനെ നനച്ചുള്ളിപ്പണിയൊക്കെ കഴിഞ്ഞിട്ട് വേണം കേട്ടോ. ഇനിയിപ്പോൾ പച്ചക്കറികളും കുറച്ച് മല്ലി മുളക് അങ്ങനത്തൊക്കെ വാങ്ങി കഴുകി ഉണക്കി പൊടിക്കാനൊക്കെ ഉണ്ട്. അതിനൊക്കെ ഒരു ദിവസം പോവണം. പാണ്ടിക്കാടൊന്ന് മാർക്കറ്റിൽ പോയിട്ടൊക്കെ വാങ്ങിയിട്ട് വരണം കേട്ടോ. പച്ചക്കറിയൊക്കെ കിട്ടിയിട്ട് വേണം. ഞാനിപ്പോൾ ഉള്ളത് അഡ്ജസ്റ്റ് ചെയ്ത് കണ്ട് അങ്ങനെ ഒപ്പിച്ച് പോവാണ്. നനച്ചുള്ളിപ്പണി കഴിഞ്ഞിട്ട് വേണം ഒന്നിച്ച് വാങ്ങാൻ പോവാനെന്ന് കരുതിയിട്ടാണ് കേട്ടോ. പിന്നെ ഇപ്പം തന്നെ ഫ്രിഡ്ജിലൊക്കെ കൊടുന്ന് വെച്ച് കഴിഞ്ഞാൽ ക്ലീൻ ആക്കുമ്പോൾ ബുദ്ധിമുട്ടല്ലേ, അത് അങ്ങോട്ടൊന്ന് എടുത്തേക്കണം ഇങ്ങോട്ടും എടുത്തേക്കണം. അപ്പോൾ ഞാൻ ഫ്രിഡ്ജ് ലാസ്റ്റിക്ക് വെച്ചത് തന്നെ അതുകൊണ്ടാണ് കേട്ടോ. ഏകദേശം അതിത്തൊക്കെ ഒന്ന് കഴിഞ്ഞിട്ട് ക്ലീൻ ആക്കൽ തുടങ്ങാമെന്ന് കരുതിയിട്ട് ഏറ്റവും ലാസ്റ്റിക്ക് വെച്ചതാണ്. ഇനിയിപ്പോൾ എനിക്ക് നനച്ചുള്ളിപ്പണി പറഞ്ഞിട്ട് വല്ലാതെ പണിയൊന്നുമില്ല കേട്ടോ. അടുക്കളയിലെ സോക്കേസ് ഒന്ന് ക്ലീൻ ആക്കാനുള്ളൂ, അല്ലാത്തൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. അതിപ്പോൾ ഇന്ന് ഇനിയിപ്പോൾ എടുത്താൽ ശരിയാകൂല, ഇപ്പം തന്നെ ഒരുപാട് ടൈമായിട്ടുണ്ട്. ഇനിയിപ്പോൾ അകത്തു കൂടെയൊക്കെ തുടച്ച് തിരുമ്പി കുളിക്കാനൊക്കെ ഉണ്ട്. അപ്പം ഇനിയിപ്പോൾ അതിനൊക്കെ നേരം വൈകും. ഉച്ച വരെയുള്ള പണിയുള്ളൂ ഞാൻ എടുക്കല് കേട്ടോ. ഞാനങ്ങനെ ഒന്നായിട്ട് അങ്ങോട്ട് എടുക്കലില്ല. എടുക്കണത് ഒന്നോ രണ്ടോ ആണെങ്കിലും അതുള്ളത് നല്ല വൃത്തിയിൽ നല്ല ഒതുക്കത്തിൽ അങ്ങോട്ട് എടുത്ത് തീർക്കലാണ്. ഇനിയിപ്പം ആ പണി ഇനി നാളെ തന്നെ കേട്ടോ. കിച്ചണത്തെ സോക്കേസിൻ്റെ പണി നാളെ തന്നെ ചെയ്യണത്. അപ്പോൾ ഈ ഡോർമല കണ്ടില്ലേ, എത്ര പ്രാവശ്യമാണ് ഞാനിത് തുടച്ചെടുക്കണത്. ഡോറിലൊക്കെ നല്ല അഴുക്കുണ്ട്. ഇത് കുറച്ച് അഴുക്കണ് ക്ലീൻ ആക്കിയിട്ട് കേട്ടോ. അതുകൊണ്ടാണ് ഇത്ര ഭാരം വന്നത്. അതൊക്കെ ഞാൻ ഇടയ്ക്കിടയ്ക്ക് ക്ലീൻ ചെയ്തിട്ടുണ്ടായിരുന്നു. ഇപ്പോൾ പിന്നെ നമ്മളെ കിച്ചണിലെ പണിയൊക്കെ ആയതുകൊണ്ട് കുറേ ടൈം സമയം അല്ല കുറേ ദിവസം അങ്ങനെ നമുക്ക് തിരിഞ്ഞു നോക്കാതായിട്ട് കാരണം ഇതിപ്പോൾ നല്ല അഴുക്കായിട്ടോ. അതുകൊണ്ട് തന്നെ നമുക്ക് നല്ല എട്ടിൻ്റെ പണിയെന്ന് പറഞ്ഞ മാതിരി എട്ടിൻ്റെ പണി കിട്ടിയിട്ടുമുണ്ട് കേട്ടോ. നമ്മൾ തന്നെ അങ്ങോട്ട് ഇരുന്നിട്ട് അങ്ങോട്ട് ചടച്ചിരുന്നു.
അങ്ങനെ ഏതായാലും ഇപ്പോൾ ഏകദേശം ഒക്കെ ക്ലീനായി വന്നിട്ടുണ്ട്. ഇപ്പോൾ ലാസ്റ്റ് കൊട്ടയും കൂടെയാണ് കേട്ടോ നിൽക്കണം. പച്ചക്കറി കൊട്ട പിന്നെ ഞാൻ അതിൻ്റെ ഉള്ളിൽ നിന്ന് എടുത്തിട്ട് പുറത്ത് കൊണ്ടുപോയിക്കാണ്ട് കേൾക്കാമെന്ന് കരുതിയിട്ട് അവിടെ നിന്ന് മാറ്റി വെച്ചിട്ടുണ്ട്. അങ്ങനെ ഞാൻ പുറത്ത് കൊണ്ടുപോയി കഴുകിയൊക്കെ തുടച്ച് കാണ്ട് ഇതാ പച്ചക്കറി കൊട്ടയും കൂടെ അവിടെ വെച്ചിട്ടുണ്ട് കേട്ടോ. അങ്ങനെ ആ പണിയും കഴിഞ്ഞിട്ടുണ്ട്. അപ്പം ഇത്രയൊക്കെ ഉള്ളൂ കേട്ടോ ഇന്നത്തെ വീഡിയോ. അപ്പോൾ എന്താ പുറം ഡോറും കൂടെ ഒന്ന് തുടച്ചെടുക്കുന്നുണ്ട്. അതും കൂടി കഴിഞ്ഞാൽ ഇന്നത്തെ നനച്ചുളിപ്പണി അവസാനിപ്പിച്ചു. അപ്പോൾ അടുത്ത നല്ലൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. അതുവരേക്കും ബായ്.